വഹാബിസവും sunni പാരമ്പര്യ ഇസ്ലാമും തമ്മിലുള്ള വ്യത്യാസങ്ങളെക്കുറിച്ചും അവർ തമ്മിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ചുമൊക്കെ ഞാനൊരു വീഡിയോ അതിനു മുമ്പ് ചെയ്തിരുന്നു. അതിൻ്റെ താഴെ വന്നിട്ടുള്ള ചില കമൻറ്റുകൾ ഞാൻ ശ്രദ്ധിച്ചു. സുന്നികളായ ആളുകൾ ഒരു തരത്തിലും സലഫികളായ ആളുകൾ മറ്റൊരു തരത്തിലും നമ്മുടെ ആശയങ്ങളോട് പ്രതികരിച്ചതായിട്ട് കണ്ടു. എന്തായാലും അനുബന്ധമായി ഒരു കാര്യം കൂടെ വ്യക്തമാക്കാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം, അതല്ലെങ്കിൽ എനിക്കറിയാവുന്ന മറ്റു പലരെയും സംബന്ധിച്ചിടത്തോളം, അവരെയൊക്കെ ശരിയായ മാർഗത്തിൽ വെളിച്ചം കാണിച്ച് ഈ മതത്തിൻ്റെ ഇരുട്ടിൽ നിന്ന് പുറത്ത് കടക്കാനും സ്വതന്ത്ര ചിന്തകരും യുക്തിവാദികളുമൊക്കെ ആയി മാറാനും പരോക്ഷമായിട്ടെങ്കിലും സഹായിച്ചിട്ടുള്ളത് ഇവിടുത്തെ വഹാബി പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ വഹാബി പ്രസ്ഥാനത്തോട് നമുക്ക് നന്ദിയുണ്ട്. അവർ ബോധപൂർവം ചെയ്തതല്ല എങ്കിൽ പോലും നമുക്ക് നമ്മളായി തീരാൻ, എന്നെ സംബന്ധിച്ചിടത്തോളമൊക്കെ എനിക്ക് ഞാനായി തീരാൻ ഏറ്റവും കൂടുതൽ പ്രചോദനവും സഹായവും നൽകിയിട്ടുള്ളത് വഹാബി പ്രസ്ഥാനമാണ്. ഞാൻ ജനിച്ചു വളർന്നത് ഒരു പാരമ്പര്യ sunni കുടുംബത്തിലാണ്, ഒരു പാരമ്പര്യ sunni ഗ്രാമത്തിലാണ്. ആ ഗ്രാമത്തിൽ sunni പള്ളിയും sunni മഹല്ലും അല്ലാതെ ഒരാൾ പോലും വേറെ ഒരു വിഭാഗത്തിലും പെട്ടവർ ഉണ്ടായിരുന്നില്ല. വഹാബിയോ ജമാഅത്ത് ഇസ്ലാമിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും സുന്നികളായിരുന്നു. ആ sunni പാരമ്പര്യം അനുസരിച്ചുള്ള ഒരു പള്ളിയും ആ പള്ളിയുടെ മഹല്ലും അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് എൻ്റെ വാപ്പയും ഉമ്മയും ഒക്കെ ജീവിച്ചു വന്നത്. ഞങ്ങളെ അങ്ങനെയാണ് വളർത്തിയത്. സുന്നികളുടെ മദ്രസയിലാണ് പഠിപ്പിച്ചിരുന്നത്. പക്ഷേ എനിക്ക് ഒരു വഹാബി ബന്ധം വേറെ ഉണ്ടായിരുന്നു. അത് എൻ്റെ ഉമ്മായുടെ കുടുംബത്തിലൂടെ വന്നിട്ടുള്ള ഒരു ബന്ധമാണ്. എൻ്റെ ഉമ്മായുടെ കുടുംബത്തിൽ വഹാബിസത്തിൻ്റെ വലിയ തല തൊട്ടപ്പന്മാരായിട്ടുള്ള നേതാക്കളുണ്ടായിരുന്നു. അതുപോലെ തന്നെ മൗദൂദിസത്തിൻ്റെയും ഉന്നതരായ നേതാക്കന്മാർ ഉമ്മയുടെ കുടുംബത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഈ കുടുംബത്തിലുള്ള ഈ ബന്ധുക്കൾ നമ്മളെ ചെറിയ തോതിൽ സ്വാധീനിക്കാൻ തുടങ്ങി. നമ്മളിങ്ങനെ ചിന്തിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്തിരുന്ന ആ ഒരു കാലത്ത് അന്ധവിശ്വാസങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് അവർ നമ്മളടുത്ത് വന്നിരുന്നത്. അപ്പോൾ ഈ അന്ധവിശ്വാസങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സഹജമായി തന്നെ കുറച്ച് ശാസ്ത്രബോധവും യുക്തിബോധവും ഒക്കെയുള്ള ഒരാൾ എന്ന നിലക്ക് അതിലെനിക്ക് ആകർഷകത്വം തോന്നുകയും അവർ പറയുന്നത് പോലെയുള്ള കാര്യങ്ങൾ അന്ധവിശ്വാസങ്ങൾക്കെതിരായി ചിന്തിക്കാൻ എന്നെ പ്രേരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരെന്ന് പറഞ്ഞിരുന്ന അന്ധവിശ്വാസങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ സുന്നികളായ ആളുകൾ നടത്തുന്ന നേർച്ച, അതുപോലെ തന്നെ അത് അവർ നടത്തുന്ന മന്ത്രിച്ചൂതൽ, വെള്ളം മന്ത്രിച്ചൂതൽ, പിന്നെ ഈ തങ്ങന്മാരടുത്ത് പോകൽ, മക്ബറകളിൽ പോയിട്ട് സിയാറത്ത് ചെയ്യൽ, അവിടെ പോയി പ്രാർത്ഥിക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അന്ധവിശ്വാസങ്ങളാണ് എന്നാണ് അന്ന് ഈ മുജാഹിദിൻ്റെയും ജമാഅത്തിൻ്റെയും ആളുകൾ, നമ്മുടെ ബന്ധുക്കളായിട്ടുള്ള ആളുകൾ നമ്മളുമായിട്ട് ബന്ധപ്പെടാൻ കിട്ടുന്ന അവസരങ്ങളിലൊക്കെ നമ്മളെ പഠിപ്പിക്കാൻ ശ്രമിച്ചിരുന്നത്. ഇതിപ്പോൾ ഈ കാസിമിയുടെ ഒരു പ്രഭാഷണത്തിൽ തന്നെ പറയുന്നത് പോലെ ഈ സലഫിസം തലക്ക് കയറിക്കഴിഞ്ഞാൽ പിന്നെ അവർ എവിടെ ചെന്നാലും അവർ ഏത് തരത്തിലുള്ള ബന്ധങ്ങളാണെങ്കിലും അവിടെയൊക്കെ അവരുടെ ഈ ആശയം മറ്റുള്ളവരിലേക്ക് കുത്തിച്ചെലുത്താൻ ബോധപൂർവം ശ്രമിച്ചുകൊണ്ടിരിക്കും. അത് അവരുടെ ഒരു രീതിയാണ്. അതനുസരിച്ച് എൻ്റെ ബന്ധുക്കളായിട്ടുള്ള ഈ മുജാഹിദിൻ്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും പ്രവർത്തകർ എപ്പോഴെങ്കിലും നമ്മുടെ വീട്ടിൽ ഇരുന്ന് വരികയോ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും കല്യാണ സ്ഥലത്തോ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കണ്ടുമുട്ടുകയോ ഒക്കെ ചെയ്യുമ്പോൾ അവർ ഈ കിട്ടിയ സന്ദർഭത്തിലൊക്കെ ഈ ഖുറാഫികളുടെ, അങ്ങനെയാണ് അവർ പറയുക, ഖുറാഫികളുടെ ഖുറാഫാത്ത് എന്ന് പറയുക, ഈ സുന്നികളുടെ അന്ധവിശ്വാസങ്ങൾ, അതിനെക്കുറിച്ച് നമ്മളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് വായിക്കുന്ന സ്വഭാവവും കുറച്ച് വിദ്യാഭ്യാസ കാര്യങ്ങളിലും ശാസ്ത്ര കാര്യങ്ങളിലൊക്കെ താല്പര്യമുള്ള ഒരാൾ എന്ന നിലക്ക് നമ്മളെ അങ്ങനെ ഒരു ചൂണ്ടയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടുമെന്ന് അവർക്കറിയാം. അതനുസരിച്ചാണ് അവർ ഈ ഒരു കാര്യങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമം നടത്തിയത്. അത് നന്നായിട്ട് നമ്മളിൽ ഫലം ചെയ്യുകയും ചെയ്തു. അങ്ങനെ നമ്മൾ ഇതിനെക്കുറിച്ചുള്ള സംശയങ്ങളും അതിനെക്കുറിച്ചുള്ള സംസാരങ്ങളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പല കാര്യങ്ങളും ചർച്ച ചെയ്യുമ്പോഴാണ് യഥാർത്ഥ ഇസ്ലാം എന്താണ് എന്ന് നമ്മൾ പഠിച്ചിട്ടില്ല എന്ന കാര്യം ഇവരിലൂടെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ ഖുറാൻ ഓതാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഖുറാൻ നമ്മൾ 30 ജുസുവൊക്കെ കാണാപ്പാഠം പഠിപ്പിക്കുകയും അത് നമ്മളിങ്ങനെ കാണാതെ ഓതിക്കൊണ്ടിരിക്കുകയും നിസ്കരിക്കുമ്പോൾ ഓതുകയും റമദാൻ മാസത്തിൽ കത്തം ഓതുകയും ഒക്കെ ചെയ്തിരുന്നു കുട്ടിക്കാലത്ത്. അപ്പോൾ ഈ ഖുറാൻ ഇങ്ങനെ ഓതാനുള്ള ഒരു ഗ്രന്ഥമാണ്. കുറേ ഓതിക്കഴിഞ്ഞാൽ, പാരായണം ചെയ്തു കഴിഞ്ഞാൽ അതിനൊരുപാട് പുണ്യം കൂലി കിട്ടും എന്നുള്ള ഒരു വിശ്വാസം മാത്രമാണ് മദ്രസ വിദ്യാഭ്യാസത്തിലൂടെ നമുക്ക് കിട്ടിയിരുന്നത്. അതിനകത്തുള്ള ആശയങ്ങൾ നമ്മൾ പഠിക്കേണ്ടതാണെന്നോ മനസ്സിലാക്കേണ്ടതാണെന്നോ ഒരിക്കലും ഈ സുന്നികളുടെ മദ്രസകളിൽ നിന്ന് നമ്മളെ പഠിപ്പിച്ചിരുന്നില്ല. അവിടെയാണ് വഹാബികൾ വന്നിട്ട് നമ്മളോട് പറയുന്നത് ഈ ഖുർആനിലൊക്കെയുള്ള ഒരുപാട് ഭയങ്കരമായ ആശയങ്ങളുണ്ട്, അതാണ് നമ്മൾ പഠിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്, അതല്ലാതെ അതിങ്ങനെ ഓതിയിട്ട് യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് ഖുർആനും ഹദീസുമാണ് ഇസ്ലാം മതത്തിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾ. ഈ പ്രമാണങ്ങൾ നമ്മൾ വായിച്ച് പഠിക്കണം. അത് അറബിയിലായതുകൊണ്ട് നമുക്കത് മനസ്സിലാവുന്നില്ലെങ്കിൽ അതിൻ്റെ പരിഭാഷകൾ കിട്ടാനുണ്ട്. ഈ പരിഭാഷകൾ നോക്കി നമ്മൾ വായിക്കണം. അങ്ങനെ ഇസ്ലാം എന്താണെന്ന് പഠിക്കണം. അപ്പോഴാണ് നമ്മൾ ഈ അന്ധവിശ്വാസങ്ങളിൽ നിന്നൊക്കെ മോചിതരായിട്ട് ശരിയായ ഇസ്ലാം ഫോളോ ചെയ്യുന്നവരായിട്ട് മാറുക എന്ന് നമ്മളെ നിരന്തരമായിട്ട് പ്രേരിപ്പിച്ചു. അങ്ങനെയാണ് നമ്മൾ ഖുർആനിൻ്റെ മലയാള പരിഭാഷയൊക്കെ തപ്പിയെടുത്തിട്ട് വായിക്കുന്നത്. അത് വായിച്ചപ്പോഴാണ് നമ്മൾ ഈ വഹാബികളായ ആളുകൾ നമ്മളോട് പറഞ്ഞിരുന്ന സുന്നികളുടെ അന്ധവിശ്വാസങ്ങൾ നമുക്കും യുക്തിപരമായിട്ട് അത് ശരിയല്ല എന്ന് തോന്നുകയും അതിനനുസരിച്ച് നമ്മൾ സ്വതന്ത്രമായിട്ട് കുറേശ്ശെ ചിന്തിച്ചു തുടങ്ങുകയും ചെയ്യുന്ന ആ ഒരു സന്ദർഭത്തിലാണ് നമ്മൾ ഇത് വായിക്കുന്നത്. ഇത് വായിക്കുമ്പോൾ നമ്മളതിൽ കാണുന്നത് സുന്നികൾ ചെയ്യുന്ന അന്ധവിശ്വാസങ്ങളെക്കാളും സുന്നികൾ കാട്ടിക്കൂട്ടുന്ന അനാചാരങ്ങളെക്കാളും ഒക്കെ യുക്തിരഹിതമായിട്ടുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അതുപോലെ തന്നെ സാമാന്യ യുക്തിക്ക് നിരക്കാത്ത വിഡ്ഢിത്തങ്ങളും വൈരുദ്ധ്യങ്ങളും നിറഞ്ഞതാണ് ഈ പുസ്തകത്തിലെ ആശയം എന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഇത് വായിക്കുമ്പോഴാണ്. നമ്മൾ വളരെ പുണ്യം കിട്ടാൻ വേണ്ടിയിട്ട് ഭക്തിയോടുകൂടി ഓതിയിരുന്ന ചെറിയ ചെറിയ ഖുർആൻ സൂറത്തുകൾ, ഞാനിപ്പോൾ ചർച്ച ചെയ്യുന്ന മക്കയിലെ സൂറത്തുകളൊക്കെ ഉണ്ടല്ലോ, ഈ സൂറത്തുകളൊക്കെ അതിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയാത്ത കാലത്ത് ഭയങ്കര ഭക്തിയോടുകൂടി അത് നീട്ടി വലിച്ച് നമ്മൾ ഓതുമായിരുന്നു. ഓതിയാ പുണ്യം കിട്ടുമെന്നാണ് വിശ്വസിച്ചിരുന്നത്. പക്ഷേ ഇതിൻ്റെയൊക്കെ അർത്ഥം വായിച്ചപ്പോഴാണ് നമ്മൾ ഇതൊക്കെ വെറും കോതപ്പാട്ടുകളാണ് എന്നും ഇതിനകത്തൊക്കെ മറ്റുള്ളവരെ തെറി പറയലാണ് എന്നും ഇത് തന്തക്ക് വിളിക്കലാണെന്നും ഇതിൽ യാതൊരു നിലവാരവുമില്ലാത്ത കുറേ കാര്യങ്ങളാണെന്നും ഇതിനകത്ത് ഈ മുഹമ്മദ് എന്ന് പറയുന്ന മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ ഈ ഖുർആൻ്റെ വായനയിലൂടെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഖുർആൻ വായിച്ച ഏതാണ്ട് പകുതി ആയപ്പോഴേക്കും തന്നെ നമ്മുടെ ഈമാൻ അങ്ങോട്ട് നഷ്ടപ്പെടുകയാണ് ചെയ്തത്. കാരണം നമ്മളെ സ്വതന്ത്രമായി ചിന്തിക്കാൻ ആദ്യം പ്രേരിപ്പിക്കുന്നത് ഈ വഹാബികളാണ്. ആ പ്രേരണയുടെ ഭാഗമായിട്ട് നമ്മളോട് യഥാർത്ഥ ഇസ്ലാം എന്താണെന്ന് പഠിക്കാൻ പറയുന്നത് അവരാണ്. അങ്ങനെ നമ്മൾ യഥാർത്ഥ ഇസ്ലാം എന്താണെന്ന് അറിയാൻ വേണ്ടി ഖുർആനും ഹദീസും വായിച്ച് പഠിക്കുമ്പോഴാണ് യഥാർത്ഥ ഇസ്ലാം നമ്മുടെ പാരമ്പര്യ ഇസ്ലാമിനേക്കാളൊക്കെ മോശമാണ് എന്ന കാര്യം നമ്മൾ തിരിച്ചറിയുന്നത്. അങ്ങനെയാണ് നമ്മൾ മതം തന്നെ ഉപേക്ഷിച്ചിട്ട് പോരുന്നത്. ഇതിൽ വേറൊരു കോമഡി എന്താണെന്ന് വെച്ചാൽ, നമ്മളെ ഇത് വായിക്കാൻ പ്രേരിപ്പിച്ച ആളുകളോട് നമ്മളിത് വായിക്കുമ്പോൾ തോന്നിയ സംശയങ്ങൾ തിരിച്ച് ചോദിക്കുമ്പോഴാണ് നമ്മളൊരു കാര്യം മനസ്സിലാക്കുന്നത്, ഇവരാരും ഇത് വായിച്ചിട്ടില്ല എന്നുണ്ട്. നമ്മളോടിത് വായിച്ച് പഠിക്കുക എന്ന് പറഞ്ഞിട്ട് നമുക്കിത് കൊണ്ടുതരുന്ന ആളുകളോട് നമ്മൾ വായിക്കുമ്പോൾ തോന്നിയ സംശയങ്ങൾ ചോദിക്കുമ്പോഴാണ് അതിന് മറുപടി പറയാൻ കഴിയാതെ അവരതെന്താണെന്ന് വായിച്ചിട്ടില്ല എന്നുള്ളത് നമ്മളറിയുന്നത്. എന്നിട്ട് അവർ പിന്നെ റെഫർ ചെയ്യാണ്, അവർ കൂടുതൽ പഠിച്ച പണ്ഡിതന്മാർക്ക് റെഫർ ചെയ്യാണ് നമ്മളെ. അങ്ങനെ റെഫർ ചെയ്തിട്ട് പിന്നെ പുതിയ പണ്ഡിതന്മാർ വരികയാണ്. നന്നായി പഠിച്ച പണ്ഡിതന്മാർ പിന്നെ നമ്മുടെ കൗൺസിൽ ചെയ്യാനും നമുക്കിത് കാര്യം പറഞ്ഞു തരാനും നമ്മുടെ സംശയം തീർക്കാനും വരികയാണ്. അങ്ങനെ വരുന്ന ആളുകളോട് നമ്മൾ ചോദിക്കുന്ന സംശയങ്ങൾക്ക് അവർ മറുപടി പറയുന്നില്ല എന്ന് മാത്രമല്ല, അവർ വെള്ളം കുടിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അത് നമ്മൾ മാത്രമല്ല കാണുന്നത്, നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ ഉമ്മയും ബാപ്പയുള്ള അടക്കമുള്ള ആളുകൾ കാണുന്നു. അതോടുകൂടി എല്ലാവർക്കും ബോധ്യമാവുന്നു എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്ന്. അങ്ങനെ ഇവർ പിന്നെ കെട്ടിപ്പിടിക്കലും ദ്വാരക്കലും കരയലും പിശാചിനെ കുറ്റം പറയലും ഒക്കെ ആയിട്ട് മാറുകയാണ്. നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തരികയല്ല, മറിച്ച് പിശാചിൻ്റെ പെരടിയിൽ വെച്ച് കെട്ടിക്കൊണ്ട് ഇവനെന്തോ പിശാച് ബാധിച്ചതാണ് എന്ന് പറഞ്ഞ് നമുക്ക് ഹിദായത്ത് കിട്ടാൻ വേണ്ടി ദ്വാരക്കലും നമ്മൾ കെട്ടിപ്പിടിച്ച് കരയലും കണ്ണീരൊലിപ്പിക്കലും ഒക്കെയാണ് പിന്നെ നടക്കുന്നത്. അങ്ങനെ സെൻറ്റി അടിച്ചിട്ട് നമ്മളെ മാറ്റാനുള്ള ശ്രമമാണ് പിന്നീട് നടന്നത്. പക്ഷേ ഈ സെൻറ്റി അടിച്ചിട്ട് മാറ്റാനുള്ള ശ്രമമൊന്നും നമ്മുടെ യുക്തിബോധത്തെ ഉത്തേജിപ്പിക്കാൻ പര്യാപ്തമായിരുന്നില്ല. അത് നമുക്ക് വൈകാരികമായിട്ട് അവരോടൊരു സഹതാപം തോന്നുക എന്നതിനപ്പുറത്ത് നമ്മുടെ യുക്തിചിന്തയെ മരവിപ്പിക്കുന്നതിന് ഇത്തരം സെൻറ്റികളോ കൊണ്ടൊന്നും ഒരു പ്രയോജനം ഉണ്ടായിരുന്നില്ല. അതോടുകൂടി നമ്മൾ ആഴത്തിൽ ഈ സാധനം പഠിക്കാനുള്ള ശ്രമം നടത്തുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ പഠിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലായ കാര്യം മറ്റുള്ളവർക്ക് കൂടി മനസ്സിലാക്കി കൊടുക്കേണ്ടതുണ്ട്, അതൊരു സാമൂഹ്യ ബാധ്യതയാണ് എന്ന തോന്നലിലേക്ക് നമ്മൾ മാറുന്നു. അപ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ പുറത്ത് കടന്ന് ഇതിനെ വിമർശിക്കുന്ന ആളായി മാറുന്നത്. പിന്നെ വിമർശിക്കണോ വേണ്ടേ, അല്ലെങ്കിൽ ഏത് ഏത് രീതിയിൽ വിമർശിക്കണം വേണ്ടേ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കൺഫ്യൂഷൻ നമ്മുടെ ജീവിതത്തിലേക്ക് വരികയാണ്. ആ കൺഫ്യൂഷൻ്റെ മുമ്പിൽ നമ്മൾ കുറേ ആശയക്കുഴപ്പങ്ങൾ നമുക്കുണ്ടാകും. നമ്മളിത് പരിഷ്കരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ചേകന്നൂർ മൗലവിയെ പോലുള്ള ആളുകളുടെ പക്ഷത്തേക്ക് മാറി അവരൊക്കെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നടത്തണോ എന്ന് അന്വേഷിച്ചുകൊണ്ട് അവരുടെയൊക്കെ ആശയങ്ങൾ പഠിക്കാൻ പോകുന്നു. പിന്നീട് നമ്മൾ വേറെ എന്തെങ്കിലും മാർഗമുണ്ടോ എന്നന്വേഷിക്കുന്നു. അങ്ങനെ അങ്ങനെ അന്വേഷിച്ചാണ് നമ്മൾ എത്തിച്ചേരുന്നത്. ഇത് എവിടെ പോയാലും എങ്ങനെ പരിഷ്കരിച്ചാലും എങ്ങനെ പെയിൻ്റ് അടിച്ചാലും നന്നാക്കാൻ പറ്റിയൊരു സാധനമല്ല എന്നും ഇതൊരു 1000 കൊല്ലം മുമ്പേ കാലഹരണപ്പെട്ടു പോയൊരു സാധനമാണെന്നും നമ്മൾ ജീവിക്കുന്ന ഈ നൂറ്റാണ്ടിൻ്റെ വിജ്ഞാനവുമായിട്ടോ ഈ നൂറ്റാണ്ടിൻ്റെ സംസ്കാരവുമായിട്ടോ ഈ നൂറ്റാണ്ടിൻ്റെ ധാർമ്മിക സങ്കല്പങ്ങളുമായിട്ടോ ഒന്നും തന്നെ ഒരു നിലക്കും പൊരുത്തപ്പെടുത്തി കൊണ്ടുപോകാൻ പറ്റാത്ത അത്ര പ്രാകൃതമായിട്ടുള്ള ഒരു ഗോത്രീയ ഉൽപ്പന്നം മാത്രമാണ് ഇത് എന്നും നമ്മൾ തിരിച്ചറിയുകയാണ്. അത് തിരിച്ചറിയുമ്പോഴാണ് നമ്മൾ ഈ സമൂഹത്തിലേക്ക് കൃത്യമായി കണ്ണോടിച്ച് നോക്കുന്നത്. അപ്പോഴാണ് ഇവിടെ ഈ കാണുന്ന കോപ്രായങ്ങളെല്ലാം നമ്മൾ കാണുന്നത്. ഇവിടെ sunni, mujahid, വഹാബി, ജമായത്ത്, അത് ഇതെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നടക്കുന്ന ഈ കോലാഹലങ്ങളും പ്രചാരണങ്ങളും, ആ പ്രചാരണങ്ങളിലൂടെ അവർ മറ്റുള്ളവരെ, മറ്റു മതക്കാരെ പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള കള്ളപ്രചാരണങ്ങളും ഒക്കെ നടത്തുന്നത് അങ്ങനെയാണ് നമ്മൾ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് മിണ്ടാതിരിക്കാൻ കഴിയാതെ വരുന്നതും ഇതിനൊക്കെ എതിർത്തുകൊണ്ട് നമ്മൾ രംഗത്ത് വരേണ്ടതുണ്ട് എന്നും ഇത് ഈ ഒരു സത്യം നമുക്ക് മനസ്സിലായ ഒരു സത്യം, ഇത് മനുഷ്യനിർമ്മിതവും കാലഹരണപ്പെട്ടതുമാണ് എന്ന ഈ ഒരു സത്യം ഇത് വിശ്വസിക്കുന്ന ഈ സമൂഹത്തെ കൂടി ബോധ്യപ്പെടുത്തുക എന്നുള്ളത് ഒരു സാമൂഹ്യമായ ഒരു ധാർമ്മികമായ ചുമതലയാണ് എന്ന ഒരു ബോധ്യത്തിലേക്ക് നമ്മൾ വരുന്നു. അതിന് സഹജമായ ഒരു മനുഷ്യ സ്നേഹവും സഹജമായ ഒരു സാമൂഹ്യ ബോധവുമൊക്കെ നമ്മളതിന് പ്രേരിപ്പിച്ചിട്ടുണ്ടാവാം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളൊക്കെ ഒരു മതവിമർശകനായിട്ട് രംഗത്ത് വരുന്നത്. അങ്ങനെ രംഗത്ത് വരുന്ന ഒരു കാലത്ത് നമുക്ക് യാതൊരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. നമ്മൾ എത്ര പേർക്ക് ഈ ആശയം പകർന്നു നൽകാൻ കഴിയും എന്നോ എത്ര പേരെ മാറ്റാൻ കഴിയുമെന്നോ എന്നുള്ളതിനെക്കുറിച്ചൊന്നും നമുക്ക് യാതൊരു സങ്കല്പവും ഉണ്ടായിരുന്നില്ല. എന്തു തന്നെ ആയാലും നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് ചെയ്യുക. അതിൻ്റെ പേരിൽ നമ്മുടെ ജീവിതം അപകടത്തിലാവും, ചിലപ്പോൾ ജീവൻ തന്നെ അപകടത്തിലാവും എന്നും നമുക്കറിയാമായിരുന്നു. എന്തു തന്നെ വന്നാലും ശരി, ഈ സത്യം വിളിച്ച് പറഞ്ഞേ വെക്കൂ എന്നുള്ള ഒരു ദൃഢനിശ്ചയത്തോടു കൂടിയാണ് നമ്മളൊക്കെ ഈ രംഗത്ത് വരുന്നത്. അങ്ങനെ രംഗത്ത് വന്ന് കുറേ കാലം ഒരു വലിയ ഫലമൊന്നുമില്ലാതെ ഇങ്ങനെ കടലിൽ കായം കലക്കുന്നത് പോലെയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴതിൻ്റെ ഇടയിലാണ് ശാസ്ത്രത്തിൻ്റെ സംഭാവന എന്ന നിലക്ക് നമുക്ക് പുതിയ സാങ്കേതിക സാഹചര്യങ്ങൾ ഒത്തുകിട്ടുന്നത്, സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ വരുന്നത്. അപ്പോഴാണ് നമുക്ക് ഈ ആശയങ്ങൾ വിശ്വാസികൾക്കിടയിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധ്യമാകുന്നത്. അങ്ങനെയാണ് ഇന്നത്തെ ഒരു നിലയിലേക്ക് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, നമ്മൾ ആഗ്രഹിച്ചിട്ട് പോലും ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയുന്നത്. ഇപ്പോൾ ഞാനീ പറഞ്ഞു വന്നത് ഇതാണ്, നമ്മളെപ്പോലെയുള്ള ഒരുപാട് ആളുകളെ സ്വതന്ത്ര ചിന്തയിലേക്ക് നയിക്കുന്നതിനും ഈ മതത്തിൻ്റെ ഉള്ളടക്കം വളരെ മോശമാണെന്നും പ്രാകൃതമാണെന്നും യുക്തിഹീനമാണ് എന്നും തിരിച്ചറിയാനുള്ള സാഹചര്യം ഒരുക്കുന്നതിലും ഇവിടുത്തെ പാരമ്പര്യ sunni പ്രസ്ഥാനത്തിനെതിരായി രംഗത്ത് വന്ന ജമാഅത്തെ ഇസ്ലാമി, mujahid തുടങ്ങിയിട്ടുള്ള പ്രസ്ഥാനങ്ങൾ ഉൾക്കൊള്ളുന്ന വഹാബിസം അല്ലെങ്കിൽ സലഫിസം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതോടൊപ്പം തന്നെ വേറെ ഒരു വിഭാഗം ആളുകളെ ഈ പാരമ്പര്യ സുന്നികളായിട്ട് ഇവിടെ നിസ്കരിച്ചും നോമ്പ് നോറ്റും പിന്നെ മൗലൂദ് ചൊല്ലിയും സലാത്ത് ചൊല്ലിയും ജീവിച്ചിരുന്ന, നേർച്ചൊക്കെ പോയും ജാറത്തിൽ പോയും ഒക്കെ ജീവിച്ചിരുന്ന ഈ പാവപ്പെട്ട മനുഷ്യരിൽ വലിയൊരു വിഭാഗം ആളുകളെ തീവ്ര ഇസ്ലാമിസ്റ്റുകളായിട്ട് മാറ്റുകയും അവരെ ഇസ്ലാമിന് വേണ്ടി വാളെടുത്ത് ജിഹാദ് നടത്തി ഷഹീദാവലാണ് നമ്മുടെ ചുമതല എന്ന തരത്തിലേക്കുള്ള ഭീകരവാദത്തിൻ്റെ ഇസ്ലാമിലേക്ക് നയിക്കുകയും ചെയ്തതും ഇവർ തന്നെയാണ്. അപ്പോൾ ഇവരിലൂടെ ഇവിടുത്തെ പാരമ്പര്യ സുന്നികളിൽ നിന്ന് ഉണ്ടായി വന്നത് ഒരു വിഭാഗം എന്ന് പറയുന്നത് തീവ്ര ഇസ്ലാമിസ്റ്റുകളായിട്ടുള്ള ഇന്നത്തെ ലോകത്ത് തന്നെ ഏറ്റവും അപകടകാരികളായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഭീകരവാദികൾ. രണ്ട്, നമ്മളെപ്പോലെ ഈ മതം തന്നെ കാലഹരണപ്പെട്ടതാണ് എന്ന് തിരിച്ചറിഞ്ഞ് യുക്തിപരമായി ചിന്തിക്കുന്ന ഒരു വിഭാഗത്തിന് ഈ മതം എന്താണ് എന്ന് മനസ്സിലാക്കി തരുന്നതിന് ഇവർ സഹായിച്ചതുകൊണ്ട് കുറേ ആളുകളെ മതത്തിൽ നിന്ന് പുറത്തു പോകാനും ഇവർ കാരണക്കാരായിട്ടുണ്ട്. ഈ രണ്ട് അറ്റത്തേക്കും ആളുകളെ ഈ പാരമ്പര്യ ഇസ്ലാമിൽ നിന്ന് മാറ്റിയതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് ഇവർ. ഇന്ന് ഈ പ്രസ്ഥാനങ്ങൾ, ഈ വഹാബി പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ വലിയ പ്രതിസന്ധിയെ നേരിടുന്നതിൻ്റെ കാരണവും ഇത് തന്നെയാണ്. ഇവർ കാരണം ഇസ്ലാമിന് രണ്ട് തരത്തിലുള്ള തകർച്ചയാണ് ലോകത്ത് സംഭവിച്ചത്. ഒന്ന്, ഇസ്ലാമിനെ 6-ാം നൂറ്റാണ്ടിലെ മുഹമ്മദ് നബി ഉണ്ടാക്കിയ യഥാർത്ഥ ഇസ്ലാമിലേക്ക് തിരിച്ചു കൊണ്ടുപോവുകയും അത് ലോകത്തിന്ന് വലിയൊരു അപകടകരമായ പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഇസ്ലാമായിട്ട് മാറുകയും ചെയ്തു. മറ്റൊന്ന്, ഇസ്ലാമിൻ്റെ തനിനിറം തിരിച്ചറിഞ്ഞ് ഇത് നമ്മൾ വിശ്വസിച്ചുകൊണ്ട് നടക്കേണ്ട, ആചരിച്ചുകൊണ്ട് നടക്കേണ്ട ഒരു സാധനമല്ല എന്നും ഇത് വളരെ പ്രാകൃതമായൊരു സാധനമാണെന്നും തിരിച്ചറിഞ്ഞ് ഈ മതം ഉപേക്ഷിച്ചു പോകുന്ന ആളുകൾ ഒരു വശത്ത്. ഈ രണ്ട് വശത്തുകൂടെയും ഇസ്ലാം എന്ന മതത്തെ തകർക്കുന്നതിന് വലിയ പങ്കാണ് ഈ സലഫിസം വഹിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ വഹാബിസം വഹിച്ചിട്ടുള്ളത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഇതിപ്പോൾ വഹാബികളും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകൾ ഏതാണ്ട് അവരുടെ കച്ചവടം തന്നെ പൂട്ടിയ അവസ്ഥയിലായിട്ടുണ്ട്. കാരണം അവർക്ക് ഇനി അവരുടെ മൗദൂദിസവും കൊണ്ട് ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പലതരത്തിലുള്ള സർക്കസും കളിച്ചുകൊണ്ട് പരിഹാസ്യരായിക്കൊണ്ടിരിക്കുന്നു. അതേസമയത്ത് mujahid പോലുള്ള പ്രസ്ഥാനങ്ങൾ വീണ്ടും ചിന്നി ചെതറി ഇല്ലാതാവുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കാരണം ഇവർ കുറേ യുക്തിചിന്തയുടെ വഴിയിലേക്ക് പോയി കുറേ പേര് പോയപ്പോൾ അതിലൂടെ ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത തനി അന്ധവിശ്വാസങ്ങൾ, ജിന്ന് പോലുള്ള അന്ധവിശ്വാസങ്ങൾ അവർ ഒരു വിഭാഗം തള്ളിക്കളയുന്നു. വേറൊരു വിഭാഗം ഇതൊക്കെ ഖുർആനിലും ഹദീസിലും ഉണ്ട് എന്നതുകൊണ്ട് തള്ളിക്കളയാൻ വയ്യാത്തതുകൊണ്ട് അതിനെ എടുക്കുന്നു. ഇങ്ങനെ പല കാര്യങ്ങളിലായിട്ട് ഇവർ ഭിന്നിച്ച് ഭിന്നിച്ച് ഛിന്ന ഭിന്നമായി പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം യഥാർത്ഥത്തിൽ കാരണമായത് ഇവർ ഇസ്ലാമിൻ്റെ ആരുമറിയാതെ അട്ടത്ത് കിടന്നിരുന്ന പ്രമാണങ്ങൾ എടുത്തിട്ട് മലയാള ഭാഷയിൽ അച്ചടിച്ച് ആളുകളുടെ മുമ്പിലേക്ക് എത്തിക്കുകയും അത് വായിക്കാനും ചിന്തിക്കാനും ആളുകൾക്ക് സാഹചര്യമൊരുക്കുകയും ചെയ്തു എന്നത് തന്നെയാണ്. പക്ഷേ ഇത് ചെയ്ത ആളുകൾക്ക് അന്ന് അറിയുമായിരുന്നില്ല ഇതിനകത്ത് ഇങ്ങനെയുള്ള അപകടങ്ങളാണ് വരാൻ പോകുന്നത് എന്ന്. കാരണം അവർ അന്ധമായി ഇത് ശരിയാണെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടരായിരുന്നു. അങ്ങനെ അന്ധമായി വിശ്വസിക്കുകയും ആത്മാർത്ഥമായിട്ട് സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയും ചെയ്ത ആളുകളായിരുന്നു ആദ്യകാലത്തെ ഇതിൻ്റെ പ്രവർത്തകർ. അതിൽപ്പെട്ട ആളുകളാണ് ഇപ്പോൾ എൻ്റെ ബന്ധുക്കൾ എന്നൊക്കെ പറഞ്ഞ ആളുകളൊക്കെ ആ കൂട്ടത്തിൽപ്പെട്ടവരായിരുന്നു. അവരൊക്കെ നിഷ്കളങ്കരായിട്ടുള്ള സത്യസന്ധരായിട്ടുള്ള വിശ്വാസികളായിരുന്നു. അവരൊന്നും അന്ന് വലിയ അപകടകാരികളായിരുന്നില്ല. പക്ഷേ അവർ തുറന്നിട്ടത് ഇതുപോലെയുള്ള ഒരു കാര്യമാണ്. അതായത് യഥാർത്ഥത്തിൽ എന്താണ് ഇസ്ലാം എന്ന് തിരിച്ചറിയാൻ യുക്തിചിന്തയുള്ള ആളുകൾക്ക് തിരിച്ചറിഞ്ഞ് പുറത്തു പോകാനും വിശ്വാസികളായിട്ടുള്ള ആളുകളെ തീവ്ര വിശ്വാസത്തിലേക്ക് നയിക്കുകയും മുഹമ്മദ് നബിയെ 6-ാം നൂറ്റാണ്ടിൽ നടപ്പിലാക്കിയ കാടത്വത്തിൻ്റെ ഇസ്ലാമിലേക്ക് ചേക്കേറാൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്തു. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ നിൽക്കുന്നവർക്ക് നിലനിൽപ്പില്ലാതാവുകയും ചെയ്തു എന്നതാണ്. ഇപ്പം ഈ ഒരു പ്രതിസന്ധിയിലാണ് ഇപ്പോൾ കേരളത്തിലൊക്കെയുള്ള ഇസ്ലാം ഇന്ന് വലിയ ഒരു പ്രതിസന്ധിയെ തന്നെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ആ പ്രതിസന്ധിക്ക് പരിഹാരം എങ്ങനെ കാണണം എന്നതിനെക്കുറിച്ചുള്ള ആലോചനയും വെപ്രാളവും പരക്കം പാച്ചിലുമാണ് ഇന്ന് കേരളത്തിലെ ഇസ്ലാമിക രംഗത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ചാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ സുന്നികൾ അവർ തമ്മിലുള്ള ഭിന്നിപ്പൊക്കെ മാറ്റിവെച്ചുകൊണ്ട് വഹാബിസത്തിനെതിരായിട്ട് രംഗത്തിറങ്ങിയിട്ടുള്ളത്. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു സുവർണാവസരമായിട്ട് ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. കാരണം ഇവിടെ വിശ്വാസികൾ വൈകാരികമായിട്ടല്ല പ്രതിസന്ധിയിലായിരിക്കുന്നത്, മറിച്ച് ചിന്താപരമായിട്ടുള്ള പ്രതിസന്ധിയിൽ തന്നെയാണ് വിശ്വാസികൾ എത്തിയിട്ടുള്ളത്. ചിന്താപരമായ പ്രതിസന്ധിയിൽ എത്തിയിട്ടുള്ള ഈ ഒരു സന്ദർഭത്തിൽ അവരെ ചിന്തയെ കൂടുതൽ ഉത്തേജിപ്പിച്ചുകൊണ്ട് അവരെ ഈ മതത്തിൻ്റെ അർത്ഥശൂന്യതയും യുക്തിശൂന്യതയും ബോധ്യപ്പെടുത്താൻ ഈ സുവർണാവസരം നമ്മൾ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.